കാസർഗോഡ് മഞ്ചേശ്വരം അങ്കടിപദവ് ജംഗ്ഷനിൽ കടവരാന്തയ്ക്ക് മുന്നിലും സമീപത്തെ വീടിനോട് ചേർന്നും രക്തക്കറ കണ്ടെത്തി. പ്രദേശത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്.
ഒമ്പത് മണിക്ക് നമ്മളടുത്ത വീട്ടിലെ മനാഫ് വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ സംഭവം മനസ്സിലായത്. അപ്പോൾ ഉടൻ തന്നെ രണ്ട് ഷോപ്പുകാരും പോലീസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പോലീസ് വരികയും നല്ല രീതിക്ക് അത് എൻക്വയറി ചെയ്യുകയും അതിനുശേഷം അത് സംശയാസ്പദമായ നിലയ്ക്ക് ഫോറൻസിക് യൂണിറ്റിനെ വിളിച്ചു വരുത്തി അവരും പരിശോധന നടത്തുകയാണ്. അപ്പോൾ കൂടുതൽ വിവരം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എൻക്വയറി വന്നതിന് ശേഷം അത് യാഥാർത്ഥ്യം മനസ്സിലാവുമെന്ന് അറിയുന്നു.
അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, ഇതിൽ ദുരൂഹതയുണ്ടോ?
അനുജ, നിലവിൽ ദുരൂഹതയുണ്ട്. ഇതെങ്ങനെയാണ് ഈ രക്തപ്പാടുകൾ അവിടെ വന്നതെന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് ഈ കടയിലുള്ള ആളുകൾ, വ്യാപാരികൾ ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. അവർ രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് ആ പ്രദേശത്തെ കട തുറക്കാറ്. അങ്ങനെ ആദ്യത്തെ കടയിൽ കട തുറക്കാനായി ആളെത്തിയപ്പോഴായിരുന്നു ഈ കടയ്ക്ക് മുന്നിൽ രക്തപ്പാടുകൾ കണ്ടെത്തിയത്. അപ്പോൾ തന്നെ അത് അടുത്ത വ്യാപാര സ്ഥാപനത്തിലെ ആ ഓണറെയും വിളിച്ചറിയിച്ചു. അങ്ങനെ ഇരുവരും വന്ന് പരിശോധിച്ചപ്പോഴാണ് കടയ്ക്ക് മുന്നിൽ വലിയ രീതിയിൽ രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തും സമാനമായ രീതിയിലൊരു വീടിന് മുൻവശത്തൊക്കെ രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു രക്തക്കറ വന്നത്, രക്തപ്പാടുകൾ എത്തിയത് എന്ന കാര്യത്തിലൊരു വ്യക്തതയും വന്നിട്ടില്ല. ആ സമീപ പ്രദേശത്തെ ഭാഗങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും നിലവിൽ പരിശോധിക്കുന്നുണ്ട്. ഇതുവരെയും ഇത് സംബന്ധിച്ചൊരു വ്യക്തത ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് സംഘം എത്തി ഈ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മൃഗത്തിൻ്റെതാണോ അതോ മനുഷ്യൻ്റെതാണോ ഈ രക്തക്കറ എന്ന കാര്യത്തിലൊരു വ്യക്തത വേണം. അത് പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും മനസ്സിലാവൂ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോലീസും ഫോറൻസിക് സംഘവും പ്രദേശത്ത് പരിശോധന നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനുജ.
കാസർഗോഡ് മഞ്ചേശ്വരം അങ്കടിപദവ് ജംഗ്ഷനിലാണ് കടവരാന്തയ്ക്ക് മുന്നിലും സമീപത്തെ വീടിനോട് ചേർന്നും രക്തക്കറ കണ്ടെത്തിയത്. രക്തം തളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നു. പോലീസ് ഉൾപ്പെടെ അവിടെ പരിശോധന നടത്തുകയാണ്. ഇത് മനുഷ്യന്റേതാണോ മൃഗത്തിന്റേതാണോ എന്നതുൾപ്പെടെ പരിശോധനയിൽ നിന്ന് കണ്ടെത്താൻ കഴിയും.